എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ആരൊക്കെ പെരളശ്ശേരി അമ്പലത്തിൽ പോയിട്ടുണ്ട്? കണ്ണൂരാണല്ലേ? സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും ഒക്കെ ആയിട്ട് ഗംഭീരമായിട്ടുള്ള ഒരു അമ്പലമാണ് പെരളശ്ശേരി എന്ന് പറയുന്നത്. നിങ്ങൾ പെരളശ്ശേരിയിലെ വലിയ കുളമൊക്കെ ഒരുപാട് റീൽസിലും ഫോട്ടോസിലും ഒക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പം അങ്ങനെ അവിടെ നിന്നുള്ള ഒരു അനുഭവം പറഞ്ഞു തന്നിട്ടുണ്ട് ഒരു ചേച്ചി. ഞാനത് വായിക്കട്ടെ, എല്ലാവരും ഭക്തിയോടെ കേൾക്കട്ടോ. നമസ്കാരം ശ്രീകാന്ത് സാറേ, എൻ്റെ പേര് രേഷ്മ, കണ്ണൂർ ജില്ലയിലാണ് സ്ഥലം. തൃമധുരം ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട്. ഓരോ അനുഭവം കേൾക്കുന്നതോറും കണ്ണനോട് നമ്മൾ കൂടുതൽ അടുക്കുകയാണ്. എനിക്കും കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കണ്ണൻ എനിക്ക് തന്ന ആദ്യത്തെ അനുഭവം ഞാൻ പറയാം. ഒരു ദിവസം ഞാനും എൻ്റെ ചെറിയ മകനും എൻ്റെ ഫ്രണ്ട് പ്രീതിയേച്ചിയും അവരുടെ മകളും പെരളശ്ശേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി. പോകുമ്പോൾ അതിന് തൊട്ടടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലും പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ ഒരു 1:15 കാണും. ഭയങ്കര തിരക്കായിരുന്നു അവിടെ. അന്ന് ആറാട്ടുത്സവമായിരുന്നു. അവിടെ തൊഴുതു. എല്ലാവരും പ്രസാദ സദ്യക്ക് വേണ്ടി ക്യൂ നിൽക്കുകയായിരുന്നു. കുറേ ദൂരെ വരെ ക്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പ്രസാദം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ക്യൂ നിന്നാൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ 12 മണിക്ക് നട അടയ്ക്കും, തൊഴാൻ കഴിയില്ല. ആദ്യം 1:15 എന്നാണ് പറഞ്ഞില്ലേ, 11:15 കേട്ടോ. അപ്പം തൊഴാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നും ഓടി വിഷ്ണു ക്ഷേത്രത്തിൽ വന്നു. അപ്പോൾ തന്നെ നേരം കുറേ വൈകിയിരുന്നു. അവിടുന്ന് കൗണ്ടറിൽ ഇരിക്കുന്നവർ പറഞ്ഞു, വേഗം ഉള്ളിൽ പോയിട്ട് പ്രാർത്ഥിച്ചോളൂ, ഏതെങ്കിലും വഴിപാട് ചെയ്യണമെങ്കിൽ ചെയ്തോളൂ, പിന്നീട് റെസീറ്റ് ആക്കാമെന്ന്. നമ്മൾ വേഗം നെയ്വിളക്ക് കത്തിച്ച് കണ്ണന്റെ മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ചു. എല്ലാം തിരക്ക് പിടിച്ചായിരുന്നു. നമ്മൾ പുറത്തിറങ്ങി നട അടച്ചു. പിന്നീട് നെയ്വിളക്കിന്റെയും മറ്റും ഷീട്ടാക്കി മുറിച്ചു തന്നു. അത് നമുക്ക് വളരെ സന്തോഷമായി. അവിടെ കണ്ണന്റെ പാൽപ്പായസവും പയറുകഞ്ഞിയും പ്രസാദമായിട്ടുണ്ടായിരുന്നു. നമ്മൾക്ക് സന്തോഷമായി. കുടിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ രണ്ടാളുകളുടെയും കുട്ടികൾ പറഞ്ഞു, നമ്മൾക്ക് കഞ്ഞി വേണ്ട അമ്മേ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, കണ്ണന്റെ പ്രസാദം കഴിച്ചില്ലെങ്കിൽ ഇന്ന് നമ്മൾക്ക് എവിടുന്ന് ഒന്നും കഴിക്കാൻ കഴിയില്ല, വേഗം കുടിക്ക്, ഇത് കഴിച്ചാൽ ചിലപ്പോൾ നമുക്ക് പെരളശ്ശേരി അമ്പലത്തിൽ നിന്നും പ്രസാദ സദ്യ കഴിക്കാൻ കഴിയുമെന്ന്. അങ്ങനെ ഞാനും ചേച്ചിയും മക്കളും വയറ് നിറച്ച് പായസവും കഞ്ഞിയും ഒക്കെ കുടിച്ച് അവിടെ നിന്നിറങ്ങി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വന്നു. അവിടുത്തെ പ്രസാദം കുറച്ചെങ്കിലും കഴിക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. നമ്മൾ ക്യൂ നിൽക്കുന്നവർക്ക് പ്ലേറ്റ് കൊടുക്കുന്ന ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ക്യൂ കുറേ ദൂരം വരെയില്ലേ, നമ്മൾ അവിടെ നിന്നാൽ നമുക്ക് പ്രസാദം കഴിക്കാൻ പറ്റുമോ എന്ന്, ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് മടങ്ങാമെന്ന് വിചാരിച്ചാ അങ്ങനെ ചോദിച്ചത്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, വേഗം പ്ലേറ്റ് പിടിക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് നമുക്ക് നേരെ പ്ലേറ്റ് നീട്ടി. നമ്മൾ പറഞ്ഞു, വേണ്ട, ക്യൂവിൽ കുറേ ആളുകളില്ലേ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കണ്ട, വേഗം കയറിക്കോളൂ എന്ന്. നമ്മൾ ഒരു നിമിഷം പോലും ക്യൂവിൽ നിൽക്കാതെ പ്രസാദ സദ്യ കഴിച്ചു. അങ്ങ് ദൂരെ വരെ ക്യൂവിൽ ആളുകളുണ്ടായിരുന്നു. ആരും ഒന്നും അനങ്ങിയില്ല, അറിഞ്ഞില്ല.
നമ്മൾ ക്യൂ നിന്ന് കയറാനായിരുന്നെങ്കിൽ ഒരു മണിക്കൂറിലധികം നിൽക്കേണ്ടി വന്നേനെ. അപ്പോൾ നമുക്ക് പ്ലേറ്റ് വാങ്ങി തന്നത് ഭഗവാനല്ലേ. ഭഗവാൻ തൊഴാൻ മറ്റേ അമ്പലത്തിൽ പോകേണ്ടത് കൊണ്ടാണ് നമ്മൾ ഇവിടെ പ്രസാദ സദ്യക്ക് ക്യൂ നിൽക്കാതിരുന്നത്. നമ്മൾ പ്രസാദം കഴിച്ച് സന്തോഷമായിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആ ചേട്ടൻ ആളുകൾക്ക് പ്ലേറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഒന്ന് പോയി നന്ദി പറയാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അവർ നമ്മളെ നോക്കുന്നത് പോലുമില്ല. അവിടെ നമ്മൾക്ക് ഇങ്ങനെ ചെയ്തു തന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പനല്ലേ. ഇനിയും കുറേ നല്ല അനുഭവങ്ങളുണ്ട്. കുറേ നല്ല അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടല്ലേ. അങ്ങനെ ഒരു അനുഭവം തന്നെയായിരുന്നു ഇത്. നമ്മളൊക്കെ തിരക്കിട്ട് തിരക്കിട്ടൊക്കെ പല പല ലക്ഷ്യങ്ങളുമായിട്ട് ക്ഷേത്രങ്ങളിലെത്തും പോവും. അപ്പോൾ ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ ഒരു കൈത്താങ്ങായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും. അതൊക്കെയാണ് വിശ്വാസം എന്ന് പറയുന്നത് അല്ലേ. ഓരോരുത്തർക്കും ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ എപ്പോഴും പറയാറുള്ളത് മാതിരി നമ്മൾ കണ്ടെത്തുക, നമ്മളെ സഹായിക്കുന്നത് ഭഗവാന്റെ ഒരു അംശമാണ്. ഭഗവാന്റെ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ഭഗവാൻ ഓരോ സമയത്തും നമുക്ക് തരുന്ന ചില അനുഗ്രഹങ്ങളാണ് എന്ന്. നമുക്കുണ്ടാകുന്ന ദോഷാനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കുക, എന്തുകൊണ്ടായിരിക്കും നമ്മൾ എന്തോ ചെയ്യാൻ പാടില്ലാത്ത എന്തോ ചെയ്തിട്ടുണ്ട്, പാടില്ലാത്ത വർത്തമാനം ആരോടോ പറഞ്ഞിട്ടുണ്ട്, മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും പെർഫെക്റ്റ് അല്ല. നിങ്ങളുടെയൊക്കെ കയ്യിലിരിപ്പാണ് എന്ത് സംഭവിക്കുന്നത്, നിങ്ങൾക്കുണ്ടാവുന്ന ദോഷാനുഭവം, എനിക്കും ഉണ്ടാവുന്ന ദോഷാനുഭവം. അതുകൊണ്ട് എപ്പോഴും കയ്യിലിരിപ്പ് നന്നാവുക എന്ന് പറയാറില്ലേ. അതുകൊണ്ട് തന്നെ മനസ്സും ചിന്താഗതിയും ഒക്കെ നന്നാവുക. എല്ലാ ഫുൾ ടൈം അമ്പലത്തിൽ തന്നെ ഇരുന്നിട്ട്, ക്ഷേത്രത്തിൽ തന്നെ ഇരുന്നിട്ട് മറ്റു സാധാരണ ആളുകളോടൊക്കെ മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടാവില്ല. എന്താ എനിക്ക് അനുഗ്രഹമൊന്നും കിട്ടാത്തതെന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ ചെയ്ത എന്തൊക്കെയോ കാര്യങ്ങൾ നമുക്കെതിരെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് തിരിച്ചു കിട്ടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഓരോ നിമിഷവും നല്ലത് മാത്രം ചെയ്യുക. ഓരോ സ്റ്റെപ്പും നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത് ആ നല്ലതിന് വേണ്ടി മാത്രമായിരിക്കണം. അത് മാത്രമേ പറയാനുള്ളൂ. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാൻ വേണ്ടിയിട്ട് ഈ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പ്രീമിയം മെമ്പർഷിപ്പ് യൂട്യൂബിലുള്ളവർക്ക് ഗ്രൂപ്പിൽ വരാം. പിന്നെ കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് ഇവിടുന്ന് ലിങ്ക് വഴി വാങ്ങുകയും ചെയ്യാം. ഒക്കെ യൂട്യൂബിൽ വഴിയാണ് ചെയ്യാൻ പറ്റുക. ഹരേ കൃഷ്ണ.